നമസ്കാരം. ആയുർവേദത്തിലെ പുതിയ അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിവിടെ പരിചയപ്പെടുത്താൻ പോണ അത്ഭുതം കണിക്കൊന്നയാണ്. നമ്മുടെ കേരളത്തിലെ എല്ലാ ഭാഗങ്ങളിലും കാണപ്പെടുന്ന ഒരു ദിവ്യ ഔഷധമാണിത്. ഇതിന്റെ നമ്മൾ ഔഷധ യോഗ എന്ന് പറഞ്ഞാൽ ഇതിന്റെ തോലെടുത്തിട്ട് നമ്മളെ സ്കിൻ ഡിസീസ് നമ്മളെ ഈ കയ്യിൽ വരുന്ന ചൊറി അങ്ങനെയുള്ള ചെരങ്ങ്, സ്കിന്നിൽ പൊട്ടി ഒലിക്കുക, ഇങ്ങനെയുള്ള അവസ്ഥകളിൽ നമ്മളിതിന്റെ ഒരു തൊലി നല്ലോണം ലേശം ഒരു 100 ഗ്രാം എടുത്തിട്ട് അതിൽ 50 ഗ്രാം മഞ്ഞളും കൂടെ ചേർത്ത് നല്ല മാതിരി അമ്മിക്കല്ലിൽ നല്ലപോലെ വൃത്തിയായിട്ട് നല്ലപോലെ അരച്ചിട്ട് നമ്മുടെ ശരീരം ആ സകലം അപ്ലൈ ചെയ്യുക. ഇങ്ങനെ ഒരു മണിക്കൂർ നിന്ന ശേഷം ഇതിന്റെ ഇല എല്ലാവരും കാണുന്നുണ്ടല്ലോ. ഇതിന്റെ ഇല സമൂലെടുത്ത് ഇതിന്റെ ഇല അത്യാവശ്യം എടുത്തിട്ട് ഇതിന്റെ തൊലിയും കൂടെ എടുത്തിട്ട് നല്ല ഒരു 15 ലിറ്റർ വെള്ളത്തിൽ നല്ലോണം ഇട്ട് നല്ലോണം തിളപ്പിച്ച ശേഷം ആ വെള്ളം ആറിയ ശേഷം ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് നമ്മൾ അതിൽ കുളിക്കുക. പിന്നെ ഇതിന്റെ ഒരു ദിവ്യമായ ഒരു ഔഷധം എന്ന് പറഞ്ഞാൽ എല്ലാവരും കാണുന്നില്ലേ, ഇതിന്റെ കൂമ്പ് കണ്ടോ? ഈ കൂമ്പ് നമ്മൾ ഒരു പിടി എടുത്ത ശേഷം ഇത് ഒരു പിടി എടുക്കുക. മലബന്ധമുള്ള ആൾക്കാർക്ക് ഇത് ഒരു പിടി എടുത്ത ശേഷം നല്ലപോലെ അരിഞ്ഞ ശേഷം നമ്മൾ ഇരുമ്പ് ചീൻചട്ടിയിലിട്ട് അതിന്റെ ലേശം മഞ്ഞപ്പൊടിയും കൂടെ ചേർത്ത് നമ്മൾ രാത്രി കിടക്കാൻ നേരത്ത് സേവിക്കുകയാണെങ്കിൽ രാവിലെ ശോധന കറക്റ്റായിരിക്കും. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കുക, മഞ്ഞൾ ഇതിന്റെ കൂടുതൽ എന്താണ് ചേർക്കണം, അതായത് പുഴുവിന്റെ അംശങ്ങളൊക്കെ ഇതിലുണ്ടെങ്കിൽ അങ്ങനെയുള്ള ഇതൊക്കെ ഉണ്ടെങ്കിൽ പോകാനാണ് മഞ്ഞൾ ചേർക്കുന്നത്. ഇതാണ് നമുക്ക് കണിക്കൊന്നയുടെ ഉപയോഗം. കണിക്കൊന്ന അനേക ഉപയോഗങ്ങളുണ്ട് ഇതിനെപ്പറ്റി. നമുക്ക് അടുത്ത ഇത് ദിവസങ്ങളിൽ നമുക്ക് അടുത്തൊരു അത്ഭുത സസ്യമായിട്ട് പരിചയപ്പെടാം. നന്ദി, നമസ്കാരം.